ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന ഇരട്ട കുഞ്ഞുങ്ങൾ പരസ്പരം സംസാരിക്കുകയാണ്. ഒരു കുഞ്ഞ് ദർശനമില്ലാത്ത അവിശ്വാസി, രണ്ടാമൻ ദർശനമുള്ള വിശ്വാസി. ദർശനമില്ലാത്തവൻ സംസാരിച്ചു, അമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും പുറത്തു പോയാൽ പിന്നെ ജീവിതമില്ല. എനിക്ക് സംരക്ഷണം നൽകുവാൻ പുറത്ത് യാതൊരു സംവിധാനവുമില്ല. പൊക്കിൾക്കൊടി വേർപെട്ടാൽ പിന്നെ പോഷകമൊന്നും ലഭിക്കുകയില്ല, പ്രാണവായു കിട്ടില്ല. ബാഹ്യലോകത്തിൽ നമ്മെ സഹായിക്കുവാൻ ആരുമില്ല. ദർശനമുള്ള ശിശു അതിനോട് പ്രതികരിച്ചു, നീ പറയുന്നത് ശരിയല്ല. നമ്മുടെ ലോകം മനോഹരമാണ്, വിശാലമാണ്. ഇപ്പോൾ നാം കിടക്കുന്ന ഗർഭാശയത്തേക്കാൾ തികച്ചും വ്യത്യസ്തമാണ് ആ ലോകം. അവിടെ പ്രാണവായുവിനും വെള്ളത്തിനും പോഷക ആഹാരത്തിനും എല്ലാം സംവിധാനങ്ങളുണ്ട്. നമ്മെ സന്തോഷിപ്പിക്കുവാനും സ്നേഹിക്കുവാനും പല പ്രിയപ്പെട്ടവരും പുറത്ത് കാത്തിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ മൃദുല സ്വരങ്ങളും സ്പർശനങ്ങളും ഞാൻ അനുഭവിക്കുന്നു. അവിശ്വാസിയായ ശിശു ഈ ദർശനം ഉൾക്കൊള്ളുവാൻ തയ്യാറായില്ല. ഗർഭാശയത്തിന് വെളിയിൽ സ്നേഹത്തിൻ്റെ മൃദുല സ്വരങ്ങളും സ്പർശനങ്ങളും അനുഭവിക്കുക എന്നത് കേവലം അന്ധവിശ്വാസമാണ്. ഇതായിരുന്നു ദർശനമില്ലാത്ത ശിശുവിൻ്റെ വാദം. ചില ആഴ്ചകൾ കഴിഞ്ഞു. അമ്മയ്ക്ക് സുഖപ്രസവം. രണ്ട് കുഞ്ഞുങ്ങളും പുറം ലോകത്തെത്തി. ദർശനമോ വിശ്വാസമോ ഇല്ലാതിരുന്ന അവിശ്വാസിയായിരുന്ന ആ കുഞ്ഞ് പുതിയ ലോകത്തെ കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തി. എന്നാൽ ദർശനമുള്ളവൻ പ്രത്യാശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. സ്നേഹിക്കുവാനും കരുതുവാനും എത്രയോ പേർ. പ്രാണവായു, വെള്ളം, പോഷകം, ഇതിനൊന്നും കുറവില്ല. ഗർഭസ്ഥ ശിശുവിൻ്റെ ഈ ദർശനം പോലുമില്ലാത്ത ആധുനിക തലമുറ ശൂന്യമായ വാദങ്ങളും ചിന്തകളും മൂലം ഇരുട്ടിൽ തപ്പിത്തടയുന്നു. ദർശനമുള്ളവർ ലക്ഷ്യത്തിലെത്തുന്നു. ദർശനമില്ലാത്തവൻ എപ്പോഴും നിരാശനാണ്. കണ്ണുകൾ തുറന്നിരിക്കും എങ്കിലും യാഥാർത്ഥ്യങ്ങൾ ദർശിക്കുവാൻ കഴിയില്ല. ദൈവത്തിലും അവൻ്റെ വചനത്തിലും ദർശനമുള്ളവൻ ഒന്നുമില്ലായ്മയിൽ സകലതും കാണുന്നു. കാർമേഘങ്ങൾക്കപ്പുറം അവൻ സൂര്യോദയം ദർശിക്കുന്നു. ദൈവത്തിലുള്ള പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും വികാരങ്ങളാൽ അവൻ്റെ ജീവിതം മേൽക്കുമേൽ ഉയർച്ച പ്രാപിക്കുന്നു. അവൻ്റെ കണ്ണുകളിൽ പ്രകാശം മങ്ങാതെ നിൽക്കും. അവൻ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കെതിരെ ഉറച്ചു നിൽക്കും.
എബ്രായർ 11:6. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.